യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം, വെൽഫെയർ പാർട്ടി ബന്ധം വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ. വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് യു ഡി എഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയ്ക്ക് ഇടയാക്കുന്ന സംഭവം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കുറച്ചു കാലമായി യു ഡി എഫിനോടൊപ്പമാണ്, യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഉപാധിരഹിത പിന്തുണയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഭാഗമാക്കണം, അസോസിയേറ്റ് മെമ്പറാക്കണം. ഇതാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. ജമാഅത്തെ ഇസ്ലാമി അതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. അത് പരിശോധിക്കാം എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതുവരെ ഇരു വിഭാഗവും അക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വാർത്തകൾ വരുന്നത് അത്തരമൊരു ഉറപ്പ് യു ഡി എഫ് നേതാക്കൾ വെൽഫെയർ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ്. രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് ഈ സംഭവം ഇടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം സംഘടനകളിലും ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അവർ അവരുടെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ പ്രബല സംഘടനയാണ് എ പി വിഭാഗം സമസ്ത. സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് S S F. S S എഫിന്റെ മുഖപത്രമാണ് റിസാല വാരിക. റിസാല വാരികയിൽ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫുമായുള്ള ബന്ധത്തെ നിശിതമായി വിമർശിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു, ലീഗിനെ വിമർശിക്കുന്നു. എഡിറ്റോറിയലിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: നിലമ്പൂർ ആരാണ് ഒരു പണത്തൂക്കം മുന്നിൽ എന്ന്. റിസാലയുടെ ഏറ്റവും പുതിയ ലക്കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തലക്കെട്ട് നിലമ്പൂർ ആരാണ് ഒരു പണത്തൂക്കം മുന്നിൽ എന്നാണ്. ഇതിനകത്ത് പറയുന്നു, ഹിന്ദുത്വ വർഗീയതയും മൂല്യങ്ങൾ നിഷ്പ്രഭമാക്കപ്പെട്ട രാഷ്ട്രീയവുമാണ് ഇന്നത്തെ വലിയ ഭീഷണികൾ. പ്രസ്തുത പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ബദലുകൾ ഉയർത്താൻ പ്രാപ്തിയുള്ളവർ ആര് എന്നതിന്റെ പരിശോധനയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം മാറേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടി രാഷ്ട്രീയം പയറ്റുന്ന യു ഡി എഫിന് എങ്ങനെയാണ് സംഘപരിവാർ ആശയങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ സാധിക്കുക എന്ന ചോദ്യം അതിനാലാണ് ഈ സമയത്ത് പ്രസക്തമാകുന്നത്. മുസ്ലിം ബ്രദർഹുഡിനെ രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിക്കുമ്പോഴാണ് അവരുടെ സാമന്തന്മാരായ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിലെ congress താലമേന്തി സ്വീകരിക്കുന്നത്. ജമാഅത്ത് രാഷ്ട്രീയത്തെ ഒരു കാലത്ത് ശക്തമായി എതിർത്തിരുന്ന ലീഗാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിൽ ഏർപ്പെടുന്നതിന് മുൻകൈയെടുക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ യാത്രയ്ക്ക് സ്വീകരണം നൽകി പരസ്യമായി തന്നെ ജമാഅത്ത് ബന്ധം ലീഗ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംഘപരിവാർ നരേഷനുകളെ സഹായിക്കുന്ന മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ വർഗീയ ചാപ്പയടിക്കാൻ ആർ എസ് എസിന് ഏണിവെച്ചു കൊടുക്കുന്ന പണിയാണ് ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ജമാഅത്ത് രാഷ്ട്രീയത്തിന്റെ അപകടം ലീഗ് സൗകര്യപൂർവ്വം മറന്നിരിക്കുന്നു എന്നാണ് പറയുന്നത് എഡിറ്റോറിയലിൽ റിസാല മാരികയിൽ എസ് എസ് എഫ് സമസ്തയുടെ എ പി വിഭാഗത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായ എസ് എസ് എഫ് പറയുന്നത്. വളരെ രൂക്ഷമായ വിമർശനം കോൺഗ്രസിനെതിരെ, ലീഗിനെതിരെ ഉയർത്തുന്നു. അതിനുശേഷം പറയുന്നു, നിലമ്പൂരിലെ വിജയം തുടർഭരണ സാധ്യതയെ വർദ്ധിപ്പിക്കുമെന്നും congress ഇനിയും അധികാരത്തിൽ നിന്ന് പുറത്തായാൽ ബി ജെ പി രാഷ്ട്രീയം വളരുമെന്നുമുള്ള നിരീക്ഷണമുണ്ട്. അതിൽ വസ്തുതകളുമുണ്ട്. എന്നാൽ അധികാരത്തിലെത്താൻ ആവശ്യമായ എന്ത് രാഷ്ട്രീയ മേന്മയാണ് കോൺഗ്രസിനെ പ്രകാശിപ്പിക്കാൻ കഴിയുന്നത്? നിലവാരമില്ലാത്ത ആശയ പ്രകാശനങ്ങളും പക്വതയില്ലാത്ത പെരുമാറ്റശീലങ്ങളും പൈങ്കിളി സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ ശരീരവും ദുർബലമായ പ്രത്യയശാസ്ത്ര പരിസരവും കൊണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ഗോതയിൽ പ്രത്യേകിച്ചും തീവ്ര വലതുപക്ഷം ശക്തിയാർജിച്ച ഈ കാലത്ത് നിലയുറപ്പിക്കാനാകുക? യു ഡി എഫിൽ നിന്ന് പ്രതീക്ഷയുടെ വെളിച്ചം പ്രത്യക്ഷപ്പെടാതെ അവരിൽ എങ്ങനെയാണ് ആശ്രയത്വം നേടുക എന്ന ചോദ്യമാണ് എസ് എസ് എഫ് ചോദിക്കുന്നത്. ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. ജമാഅത്തെ രാഷ്ട്രീയത്തെ ഒരു കാലത്ത് ശക്തമായി എതിർത്തിരുന്ന ലീഗാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിലേർപ്പെടുന്നതിന് മുൻകൈയെടുക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ യാത്രയ്ക്ക് സ്വീകരണം നൽകി പരസ്യമായി തന്നെ ജമാഅത്ത് ബന്ധം ലീഗ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംഘപരിവാർ നരേഷനുകളെ സഹായിക്കുന്ന മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ വർഗീയ ചാപ്പയടിക്കാൻ ആർ എസ് എസിന് ഏണി വെച്ചു കൊടുക്കുന്ന പണിയാണ് ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് ലീഗിനെതിരെയുള്ള വിമർശനം. ജമാഅത്ത് രാഷ്ട്രീയത്തിന്റെ അപകടം ലീഗ് സൗകര്യപൂർവ്വം മറന്നിരിക്കുന്നു എന്ന്. കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ പ്രബല സംഘടനയാണ് സമസ്ത എ പി വിഭാഗം. എ പി വിഭാഗത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമാണ് ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് എ പി വിഭാഗത്തിന്റെ പൊതുവെയുള്ള നിലപാടാണ് എന്ന കാര്യം സംശയമില്ല. ലീഗിനെയും കോൺഗ്രസിനെയും രൂക്ഷമായ ഭാഷയിൽ ജമാഅത്തെ ബന്ധത്തെ മുൻനിർത്തി വിമർശിക്കുകയാണ് റിസാല മാഗസിന്റെ എഡിറ്റോറിയലിലൂടെ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ എങ്ങനെയൊക്കെയാണോ ഈ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്, അതിനേക്കാൾ ഉപരിയായി സമുദായത്തിനകത്തും മുസ്ലിം സമുദായത്തിനകത്തും ഇത് സംബന്ധിച്ചുള്ള ചൂടേറിയ ചർച്ചകൾ നടക്കുകയാണ്. ഓരോ വിഭാഗവും അവരുടെ നിലപാടുകൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് മറ്റ് മുസ്ലിം സംഘടനകളിൽ വലിയ സ്വാധീനമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ മറ്റ് മുസ്ലിം സംഘടനകൾ രൂക്ഷമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് ഇവരെ ചേർത്ത് പിടിക്കുന്നത് എന്നത് മുസ്ലിം സംഘടനകളെ, സമസ്തയെ, അതോടൊപ്പം തന്നെ സമസ്ത എ പി വിഭാഗത്തെ ഒക്കെ അലോസരപ്പെടുത്തുന്നുണ്ട്. സമസ്ത ഇതുവരെയും ഇത് സംബന്ധിച്ച് നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴാണ് സമസ്തയുടെ എ പി വിഭാഗം നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സമസ്തയും മുസ്ലിം ലീഗുമായി പൊതുവെ ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് സമസ്തയുടെ ഇ കെ വിഭാഗം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ കെ വിഭാഗത്തിന്റെ നിലപാട് എന്താണ് എന്നതും വളരെ നിർണായകമാണ്. ഇതുവരെയും അവർ മൗനം പാലിക്കുകയാണ്. നാളെ നിലപാട് പറയുമോ, വരും ദിവസങ്ങളിൽ നിലപാട് പറയുമോ എന്നത് അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സമസ്തയിലെ എ പി വിഭാഗം അവരുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് സമസ്ത എ പി വിഭാഗം വിമർശിച്ചിരിക്കുന്നത്. പരസ്യമായി തന്നെയാണ് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അലയൊലി മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.